Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് 100% കോട്ടനായ Jaipur കോട്ടനും അതുപോലെ തന്നെ അജ്രക്ക് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ലാർജ് സൈസാണ്, ചുരിദാർ കട്ട് മോഡൽ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. എൻ സ്റ്റൈലിൻ്റെ നൈറ്റികളാണ്. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു കളർ എന്ന് പറഞ്ഞാൽ ഒരു കോഫിയുടെ കളറാണ്, മെറൂൺ കളറ്. അതിനകത്ത് ഇങ്ങനെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്, ജസ്റ്റ് ഷോയ്ക്ക് മാത്രമേ ഇവിടെ പൈപ്പിംഗ് കൊടുത്തിട്ടുള്ളൂ. ചുരിദാർ കട്ട് മോഡലാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 370. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷനാണ്. അതിൻ്റെ പൈപ്പിംഗ് റെഡാണ് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. 370 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് റെഡും ഡാർക്ക് ബ്ലൂവും നേരെ ഓപ്പോസിറ്റായിട്ട് അതിൻ്റെ പൈപ്പിംഗ് ഡാർക്ക് ബ്ലൂ വന്നിരിക്കുന്നു. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അത് റെഡും ഡാർക്ക് ബ്ലൂവും തന്നെയാണ്. ഡിസൈൻ വ്യത്യാസമുണ്ട്. അതിനും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, ഓപ്പണിംഗ് ഇല്ല. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ഡാർക്ക് ബ്ലൂവും കോഫിയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഡാർക്ക് കളറാണ് വരുന്നത്. അതിന് പൈപ്പിംഗ് ഉണ്ട്. ക്രീം കളറിലെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അത്രയുമാണ് Jaipur കോട്ടണിലുള്ളത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 370 ആണ്. അടുത്ത അജ്രക്കിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു പുതിയ പാറ്റേണാണ്. ഒരു ലൈനും ഒരു ഇങ്ങനത്തെ ഒരു ഷേപ്പും കൂടിയുള്ള ഒരു പുതിയ പാറ്റേണാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ അജ്രക്കിൻ്റെ ഒരു പീസ് ചെസ്റ്റിൽ വെച്ചിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 380 ആണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് ഇത് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ബ്ലാക്കും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ തന്നെയാണ്. അതിന് ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിട്ട് നിൽക്കുന്നത് 380 ആണ്. അടുത്തതും ബ്ലാക്കും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് റെഡാണ്. റെഡിൽ റെഡ് തന്നെയാണ് ഒരു പീസ് വെച്ചിരിക്കുന്നത്. അതുപോലെ ഒരു ലൈനൊക്കെയുള്ള ഒരു പാറ്റേണാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് റെഡ് തന്നെയാണ്. റെഡും ബ്ലാക്കും എല്ലാം ഒരു വെറൈറ്റി ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാം അജ്രക്കാണ്. ലാർജ് ചുരിദാർ കട്ട് മോഡൽ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 380. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ 100% കോട്ടണായിട്ടുള്ള Jaipur കോട്ടനും അജ്രക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.